യൂട്യൂബിൽ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള കപ്പിളാണ് നടി ആലീസ് ക്രിസ്റ്റി ഭർത്താവ് സജിനും. എന്നാൽ യൂട്യൂബിൽ കാണുന്നത് പോലെയൊന്നുമല്ല യഥാർത്ഥ ജീവിതത്തിൽ തങ്ങളെന്ന് താരദമ്പതികൾ പറയുന്നു. യൂട്യൂബിലെ വീഡിയോസ് എല്ലാം കണ്ട് എല്ലാ സമയവും ഞങ്ങൾ സ്നേഹിച്ച് കളിച്ചു ചിരിച്ച് നടക്കുന്നവരാണെന്നാണ് പലരുടെയും ധാരണ. അതുകണ്ട് നിങ്ങളെപ്പോലെ ആവാൻ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് പലരും വരാറുണ്ട്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെയൊന്നുമല്ല. യൂട്യൂബ് വീഡിയോസിൽ കാണുന്നതല്ല ഞങ്ങളുടെ ശരിക്കുമുള്ള ജീവിതമെന്നും ആലീസും സജിനും തുറന്നു പറഞ്ഞു. ഞങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴുള്ള നല്ല നിമിഷങ്ങളാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അത് കണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്. നല്ല രീതിയിൽ വഴക്കിടുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ വഴക്ക് കണ്ടാൽ ഇന്ന് തന്നെ ഡൈവോഴ്സ് ആകിപ്പോവും എന്ന് തോന്നും. അത് കണ്ട് അപ്പനും അമ്മയും എല്ലാം ഭയപ്പെടും. പക്ഷെ പെങ്ങൾ കുക്കു പറയും, അവരുടെ വഴക്കിൽ ഇടപെടാത്തതാണ് നല്ലത്. കുറച്ചു കഴിഞ്ഞാൽ നമ്മൾ പുറത്താകും, അവർ അടയും ചക്കരയും പോലെയാവുമെന്ന്. അതാണ് സത്യം. വഴക്കടിച്ച് നിൽക്കുമ്പോൾ ആലീസിനോട് കുറച്ച് സ്നേഹം കാണിച്ച് സ്നേഹത്തോടെ സംസാരിച്ചാൽ എല്ലാ പ്രശ്നവും തീരും. എന്തൊക്കെയായാലും നമ്മൾ ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ് എന്ന ബോധമുള്ളത് കൊണ്ട് ഈഗോ മാറ്റിവെക്കുന്നതാണ് നല്ലത്. അതാണ് ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന്റെ രഹസ്യമെന്നും സജിൻ പറഞ്ഞു. കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള പ്ലാനിങ്ങുകൾ ഇല്ലേ എന്ന് ചിലരൊക്കെ യൂട്യൂബ് ചാനലിന്റെ കമന്റിൽ ചോദിക്കാറുണ്ട്. സത്യത്തിൽ ഇച്ചായന്റെ വീട്ടിൽ നിന്ന് അങ്ങനെയുള്ള പ്രഷർ ഒന്നുമില്ല. എന്റെ വീട്ടിൽ നിന്ന് മമ്മിയും പപ്പയും ചോദിക്കുന്നുണ്ട്. പെങ്ങൾ കുക്കുവും ഇടയ്ക്ക് പറയും. അതല്ലാതെയുള്ള പ്ലാനിങ്ങുകളൊന്നും ഇപ്പോഴില്ല. ഒരു പട്ടിക്കുട്ടിയെ വാങ്ങിയ വീഡിയോ പങ്കുവെച്ചപ്പോൾ ചിലർ വന്ന് കമന്റ് ചെയ്തിരുന്നു, ഇനി എന്നാണ് നിങ്ങൾ ശരിക്കും ഒരു കുട്ടിയെ കയ്യിൽ വെച്ച് നിൽക്കുന്നത്? തന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം തന്നെയാണ് സജിൻ എന്നാണ് ആലീസ് പറഞ്ഞത്. കാരണം തന്റെ ജോലിയെയും പ്രൊഫഷനെയും അത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന ആരുമില്ല. ഇപ്പോഴും തനിക്ക് എല്ലാ രംഗത്തും സജീവമായി നിൽക്കാൻ സാധിക്കുന്നത് ഭർത്താവിന്റെ കൂടെ പിന്തുണയുള്ളത് കൊണ്ടാണ്. ഒരു സാധാരണ ജീവിതം നയിക്കേണ്ടിയിരുന്ന തനിക്ക് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് വരാൻ കാരണം തീർച്ചയായും ആലീസ് ജീവിതത്തിലേക്ക് വന്നതുകൊണ്ടാണ്. അവളിലൂടെ കിട്ടിയതാണിത്. ഞാനത് ആസ്വദിക്കുന്നുവെന്നും സജിനും തുറന്നു പറഞ്ഞു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.